UDFന്റെ സിറ്റിംഗ് വാർഡ് പിടിച്ചെടുക്കാൻ യുവതന്ത്രവുമായി LDF. Tripunithura നഗരസഭയിൽ കാലങ്ങളായി UDFന് അനുകൂലമായി നിൽക്കുന്ന സീറ്റാണ് 15-ാം വാർഡ്. ഇക്കുറി ആ സീറ്റ് പിടിച്ചെടുക്കാൻ 22-കാരി VISHNA സഞ്ജയനെയാണ് LDF മത്സര രംഗത്തിറക്കിയത്. ജനം വിധി എഴുതാൻ ദിവസങ്ങൾ ബാക്കി നിൽക്കെ തിരക്കിട്ട പ്രചാരണവുമായാണ് യുവ സ്ഥാനാർത്ഥി ജനങ്ങൾക്കിടയിൽ സജീവമായി തുടരുന്നത്.
സംസ്ഥാനത്താകെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ആവേശമാണ്. ചൂടുപിടിച്ച പ്രചരണ പരിപാടികളുമായി മുന്നണികളെല്ലാം ജനരംഗത്ത് സജീവമാണ്. നമ്മളിന്നെത്തിയിരിക്കുന്നത് ERNAKULAM ജില്ലയിലാണ്. ഇവിടെ തൃപ്പൂണിത്തുറ നഗരസഭയിൽ 15-ാം ഡിവിഷനിൽ ഒരു ചെറുപ്പക്കാരി LDF സ്ഥാനാർത്ഥിയായി രംഗത്തുണ്ട്. വിഷ്ണ സഞ്ജയ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായാണ് ഈ കരിങ്ങാച്ചിറയിൽ ജനവിധി തേടുന്നത്. തുടർച്ചയായി UDFന് അനുകൂലമായ വാർഡ് തിരിച്ചുപിടിക്കാനാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇക്കുറി ലക്ഷ്യമിടുന്നത്.
ഇങ്ങനെ ഒരു അവസരം കിട്ടിയതിൽ എല്ലാവരോടും നന്ദി. പാർട്ടീനോടാണെങ്കിലും ഇതിൻ്റെ പുറകെ നടക്കുന്ന കുറേ പേരുണ്ട്. അപ്പോൾ എനിക്കായിട്ടൊരു അവസരം വന്നപ്പോൾ എൻ്റെ പരമാവധി ഞാൻ വിനിയോഗിക്കാൻ ശ്രമിക്കും. ഇലക്ഷനായിട്ടിപ്പോൾ കൂടുതലും ഞാൻ പ്രചാരണത്തിന് ഇറങ്ങുമ്പോൾ എന്നോട് കൂടുതൽ ജനങ്ങൾ ആവശ്യപ്പെടുന്നത് റോഡിൻ്റെ കാര്യമാണ്. ഞങ്ങൾക്ക് നടക്കാനൊരു വഴി ഈ കരിങ്ങാച്ചിറ സീപോർട്ട് എയർപോർട്ട് റോഡിൻ്റെ സൈഡിലായിട്ടില്ല. അപ്പോൾ നടപ്പാത ഒരു ഫുട്പാത്ത് വേണമെന്നിപ്പോൾ ഇവിടെയൊക്കെ പള്ളിയിൽ പോകുന്ന അമ്പലത്തിൽ പോകുന്ന കുറേ പ്രായമായ ആൾക്കാരൊക്കെ ഉണ്ട്, അമ്മമാരും അമ്മൂമ്മമാരും ഒക്കെ. അപ്പോൾ അവർക്ക് നടക്കാനുള്ളൊരു വഴി ശരിയാക്കി കൊടുക്കണം. UDF ആണെന്ന് പറഞ്ഞാൽ ഇനിയും ഇല്ല മാറ്റം വരാമല്ലോ. അപ്പോൾ ഇപ്പോൾ ഞാൻ ചെറുപ്പമായതുകൊണ്ടും പിന്നെ എൻ്റെ പാർട്ടി സ്ട്രോങ് ആണ്. അപ്പോൾ അവരുടെ സഹായമുണ്ട് എനിക്ക്. അപ്പം എന്തായാലും ജയിക്കാൻ പറ്റും, എന്നെക്കൊണ്ട് പറ്റുന്ന അത്രയും എല്ലാവർക്കും ചെയ്യാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും സപ്പോർട്ടുണ്ട്. എല്ലാവരും കാണുമ്പോഴാണ് മറ്റു പാർട്ടിക്കാരാണെങ്കിലും എല്ലാവരും നല്ല അനുകൂലമായിട്ട് എല്ലാവരും ഓൾ the best അങ്ങനെ എന്നെ ആശംസിക്കുന്നുണ്ട്. എല്ലാവരും കൂടെ ഉണ്ട്.
ഇപ്പോൾ ഈ വാർഡാണെങ്കിൽ കോൺഗ്രസ്സാണ് ഇപ്പോൾ കൗൺസിലർ ആയിട്ടിരിക്കുന്നത്. അവർ തന്നെയാണ് മാറി മറിഞ്ഞും നിൽക്കണത്. പൂർണ്ണമായിട്ട് ജയിക്കുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. എല്ലാ ജനങ്ങളുടെയും സപ്പോർട്ട് എനിക്ക് വരുന്നുണ്ട്.
വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അവൾക്ക് കഴിവുണ്ടെങ്കിൽ അവൾ ജയിക്കട്ടെ.
സ്ഥാനാർത്ഥിനെ വേണമെന്ന് പറഞ്ഞപ്പോൾ അവളോട് ചോദിച്ചു. അപ്പോൾ അവൾക്കങ്ങനെ സമ്മതമാണെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ പാർട്ടി പ്രസ്ഥാനം പ്രവർത്തിക്കുന്ന സഖാക്കൾ വന്നു. അങ്ങനെ അവരോട് സംസാരിച്ച് അങ്ങനെ നിർത്തി.
ഭൂരിപക്ഷം കഴിഞ്ഞ തവണ UDFന് നല്ല ഭൂരിപക്ഷത്തിൽ ജയിച്ചാണ്. അതിനു മുമ്പ് BJP ഒരു വോട്ടിന് ജയിച്ചാണ്. അപ്പോൾ എല്ലാം LDF മൂന്നാം സ്ഥാനത്തായിരുന്നു. പക്ഷേ ഈ തവണ ഞങ്ങൾക്ക് നല്ലൊരു ആത്മവിശ്വാസമുണ്ട്. ഞങ്ങളുടെ സ്ഥാനാർത്ഥിത്വം തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്. ഈ നിയമസഭാ ഇലക്ഷന് ഞങ്ങൾക്കിവിടെ വോട്ട് കിട്ടുന്നുമുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ സ്ഥാനാർത്ഥികളുടെ ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഘടകങ്ങളായിരിക്കാം. പക്ഷേ ഈ തവണ അതിലൊരു വ്യത്യാസം നമ്മൾ വളരെയേറെ കാണുന്നുണ്ട്, പ്രതീക്ഷിക്കുന്നുണ്ട്.